കൊളംബോയിൽ നടന്ന International Roller Netted Ball Championship രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേശീയ ടീമിനെ പ്രതിനിധീകരിച്ച കണ്ണൂർ താണ സ്വദേശി സാഹിൽ അഷ്കർ വീണ്ടും നാടിന് അഭിമാനമായി. സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മത്സരിച്ച സാഹിലും സംഘവും മൂന്നാം സ്ഥാനമാണ് രാജ്യത്തിനു വേണ്ടി നേടിയത്. ഇരുവരും അഭിമാനകരമായ നേട്ടത്തോടെ ഇന്ത്യക്ക് ചാമ്പ്യൻഷിപ്പിൽ സെക്കൻഡ് റണ്ണറപ്പ് പദവി ലഭിച്ചു. കൊളംബോ എയർപോർട്ട് സ്പോർട്സ് കോംപ്ലക്സ് ഇൻഡോർ സ്റ്റേഡിയത്തിലായിരുന്നു മത്സരങ്ങൾ. കണ്ണൂർ താണയിൽ പരേതനായ അഷ്കർ എം പിയുടെയും ഷഹല അഷ്കറിന്റെയും മകനായ സാഹിൽ കണ്ണൂർ ചിന്മയ സ്കൂൾ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
റോളർ നെറ്റഡ് ബോൾ സ്കേറ്റിംഗ് ആണ്. ഇത് സെക്കൻഡ് ഇന്റർനാഷണൽ റോളർ ഇത് സെക്കൻഡ് ഇന്റർനാഷണൽ റോളർ നെറ്റഡ് ബോൾ ചാമ്പ്യൻഷിപ്പാണ്. ഇതിൽ ഫ്യൂ ടീംസ് പങ്കെടുത്തു. അതിൽ Myanmar, Nepal, Sri Lanka, Maldives, India, U A E countries participate ചെയ്തു. ഇതിൽ ഇന്ത്യക്ക് സീനിയർ ബോയ്സിൽ തേർഡ് പൊസിഷനും ഓവറോൾ കാറ്റഗറി റണ്ണപ്പിന് സെക്കൻഡ് പൊസിഷനും കിട്ടി. പിന്നെ ഞാൻ ഈ സ്കേറ്റിംഗ് തുടങ്ങിയത് ആക്ച്വലി ഫസ്റ്റ് സ്റ്റാൻഡേർഡിനാണ്. പിന്നെ ഇത് ഈ ഒരു ഗെയിം വന്നു എന്നുള്ള രീതിയിൽ ഞാൻ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞാനിത് കുറച്ച് പ്രൊഫഷണലൈസ് ആയിട്ട് എടുക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അതിന് ജോയിൻ ചെയ്തതാണ്. അത് ഞാൻ കുറച്ച് ഒന്ന് ലെവലായി അതിലൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തപ്പം ഒന്ന് പ്രൊഫഷണലൈസ് ആയിട്ട് മാറാമെന്ന് വിചാരിച്ചു, അതിൽ തന്നെ ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.